ഇന്ന് നമ്മൾ പോകുന്നത് കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിലേക്ക് അഞ്ചാം മണി കെട്ടാനാണ്. നമ്മൾ ഓരോ മണി കെട്ടാൻ പോകുമ്പോഴുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കയറി കാണണം. നമ്മൾ ഏത് വണ്ടിയിൽ പോയാലും നമ്മുടെ ക്ഷേത്രത്തിനുള്ളിൽ നേരിട്ട് പ്രവേശിക്കാനുള്ള വഴിയുണ്ട്. പക്ഷേ ആ വഴി കുറച്ച് പുതഞ്ഞ മണ്ണാണ്. അതുകൊണ്ട് ഞങ്ങൾ ജങ്കാറിലാണ് പോയത്. ജങ്കാർ യാത്ര വളരെ മനോഹരമാണ്. നമ്മുടെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ജങ്കാറിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്. കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് ചുറ്റും കായലും കടലുമാണ്. പണ്ടൊരാൾ ജങ്കാറിൽ കായലും കടലും ചേർന്ന് കിടന്ന പൊന്മന എന്ന സ്ഥലം ചുറ്റിക്കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഐലൻഡ് പോലൊരു സ്ഥലം കാണുകയും അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഭയങ്കരമായി എന്തോ തോന്നുകയും ചെയ്യുന്നു. മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നു. അതെന്തിനാണെന്നറിയുവാൻ അവിടെ ഒരു വെളിച്ചപ്പാടിനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചു നോക്കി. അപ്പോഴാണ് അവിടെ ദേവിക്ക് അമ്പലം പണിയണമെന്നും അതിനുള്ളിൽ ദേവിയെ കുടിയിരുത്തണമെന്നും അവർക്ക് മനസ്സിലായത്. തുടർന്ന് വെളിച്ചപ്പാട് പറയുന്നത് പോലെ അവർ അമ്പലം പണിയുകയും അതിനുള്ളിൽ ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു. അപ്പോഴൊന്നും ഈ അമ്പലം അത്ര പ്രശസ്തമായിരുന്നില്ല. എന്നാൽ നമ്മളെ ഒന്നടങ്കം ഞെട്ടിച്ച സുനാമി തിരകൾ കടലിനും കായലിനും നടുക്കുള്ള ഈ അമ്പലത്തിനെ ഒന്നും ചെയ്തില്ല എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. എല്ലാം നശിപ്പിക്കാൻ വന്ന രാക്ഷസ തിരമാലകൾ അമ്പലത്തിൻ്റെ അടുത്ത് വന്ന് രണ്ടായി പിരിഞ്ഞ് പോയതാണ് ഈ അമ്പലം ഇത്ര പ്രശസ്തമാവാൻ കാരണം. ഇത്ര വലിയ സുനാമികൾ വന്നിട്ട് പോലും അമ്പലത്തിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും വീണില്ല എന്നതാണ് അതിലേറെ അത്ഭുതം. അതിനെ തുടർന്ന് അമ്മയുടെ നടയിലേക്ക് 1000 ജനങ്ങൾ ഓടിയെത്തി. പിന്നെ പിന്നെയായി ഓരോ അത്ഭുതങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നു. കടലിനും കായലിനും ഇടയ്ക്കുള്ള ഈ അമ്പലത്തിൽ 5 കിണറുകളാണുള്ളത്. എങ്കിൽ പോലും അതിൽ ഒരു കിണറിൽ പോലും ഉപ്പുവെള്ളം ഇതുവരെ വന്നിട്ടില്ല. തുടർന്ന് ഈ ഇടയ്ക്ക് അമ്പലം കഴുകുന്നതിനിടയിൽ കഴുകം അമ്പലത്തിലെ ചുമരുകളിലേക്ക് ഓസിൽ വെള്ളമൊഴിക്കുന്നത് തിരിച്ച് പാലായാണ് വരുന്നത്. വീണ്ടും വീണ്ടും വെള്ളം ചുമരിലേക്കൊഴിക്കുമ്പോഴും അത് തിരിച്ചു വരുന്നത് പാലായിയാണ്. ഉടൻ തന്നെ കഴുകം ഇത് ക്ഷേത്രം മേൽശാന്തിയെ അറിയിച്ചു. മേൽശാന്തി വന്ന് ഇത് രുചിച്ചു നോക്കിയപ്പോഴും പാലിൻ്റെ അതേ രുചി തന്നെയായിരുന്നു അതിന്. അതറിഞ്ഞപ്പോൾ വീണ്ടും ജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഓടിയെത്തി. പിന്നെ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മണി നേർച്ച. ഒരമ്പലത്തിലുമില്ലാത്ത ഈ മണി നേർച്ച ഈ അമ്പലത്തിൽ മാത്രം എങ്ങനെ വന്നെന്നറിയാമോ? പണ്ട് ഈ അമ്പലം പണി കഴിപ്പിച്ച സമയം കൊടിമരത്തിൽ നിന്നും ഒരു മണി നിലത്ത് വീണു. അത് ക്ഷേത്രത്തിലെ പൂജാരി എടുത്ത് എടുത്തുള്ള പേരാലിൽ കെട്ടി.
തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു തുടങ്ങി. ഇതറിഞ്ഞ ദേവിയുടെ ഭക്തർ ആ പേരാലിൽ മണി കെട്ടാൻ ആരംഭിച്ചു. അവരുടെ ആഗ്രഹങ്ങളും സാധിച്ചു. അങ്ങനെയാണ് ദേവിയുടെ ഇഷ്ടനേർച്ച മണിനേർച്ചയാണെന്നറിഞ്ഞത്. ഞങ്ങൾ ചെയ്യുന്നുണ്ട് മണിനേർച്ച. നിങ്ങളും വരൂ കാട്ടിലമ്പലത്തിലേക്ക്. അത്ഭുതകരമായ കാഴ്ചകൾ ഒരുപാടുണ്ട് ഇവിടെ. കൊല്ലം ജില്ലയിലെ പൊന്മന എന്ന സ്ഥലത്താണ് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.